Hello friends, welcome to my channel Sunitha's time. ഇന്ന് നമ്മളിവിടെ നല്ലൊരു ബ്രെഡ് കൊണ്ട് ഒരു സ്വീറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല അടിപൊളിയായ സോഫ്റ്റായ നല്ല പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു മധുരമാണിത്, സ്വീറ്റാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. പെട്ടെന്ന് വായിൽ ഇട്ടാൽ അലിഞ്ഞു പോകത്തക്ക രീതിയിലുള്ള ബ്രെഡ് കൊണ്ടുള്ളൊരു സ്വീറ്റാണ്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ചെറിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റാണിത്. ഇത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിനാവശ്യമായി ഞാൻ ചോക്കോ പീക്ക് ചോക്ലേറ്റ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ അരികും ബ്രൗൺ കളറെല്ലാം അരികുള്ളതെല്ലാം നമുക്കിതുപോലെ മുറിച്ചെടുത്ത് കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ പ്ലെയിൻ ആക്കിയെടുക്കാം. അതിനുശേഷം 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ബോയിൽ ചെയ്ത മിൽക്കാണത്. അതിലേക്ക് നമുക്ക് നല്ലപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് രണ്ട് ഭാഗത്തും നല്ലപോലെ ഡിപ്പ് ചെയ്ത് ഉള്ളം കയ്യിൽ വെച്ച് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് ആ മിൽക്കൊന്ന് എല്ലാം നമുക്കൊന്ന് മാറ്റിയെടുക്കാം. നല്ലപോലെ പ്രസ് ചെയ്യണേ. അതിനുശേഷം നമുക്ക് ആ ചോക്ലേറ്റ് എടുത്ത് ഇതിൻ്റെ സെൻറ്ററിലോട്ടൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ബാൾസാക്കി എടുക്കാം. നല്ലപോലെ അതിന് മിൽക്കെല്ലാം ഉണ്ടെങ്കിൽ അത് നല്ലപോലെ ഒന്ന് ഉരുട്ടിക്കളഞ്ഞതിന് ശേഷം നല്ലപോലെ പ്രസ് ചെയ്ത് ഉരുട്ടി ഉരുട്ടി എടുക്കാം നമുക്ക്. അങ്ങനെ എല്ലാ ബ്രെഡ്സും അതേപോലെ നമുക്ക് ചെയ്തെടുക്കാം. വീണ്ടും സെൻറ്ററിലോട്ട് തന്നെ വെച്ചിട്ട് നമുക്ക് ബാൾസാക്കി എടുത്തതിന് ശേഷം അങ്ങനെ കുറേ ബാൾസാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ബ്രൗൺ കളറുള്ള ബ്രെഡെല്ലാം നമുക്ക് ഒന്ന് മിക്സിയിലിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം.
അപ്പോൾ പിന്നെ നമുക്കിനി കുറച്ചുകൂടെ പാലെടുത്തിട്ട് ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണോളം അമുൽ പൊടി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ടീസ്പൂണോളം കോൺഫ്ലവർ, അതിലേക്ക് കുറച്ച് മിൽക്ക് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് കോൺഫ്ലവർ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതിനുശേഷം ബോയിലായ മിൽക്കിലോട്ട് നമുക്ക് ഒരു അരക്കപ്പോളം ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. അത് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് കൂടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അതിനുശേഷം പൊടിച്ചു വെച്ച ബ്രെഡ് ക്രംസ് എല്ലാം നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് വെച്ച കോൺഫ്ലവറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. 1 പിഞ്ച് ഏലക്കാപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണേ മിൽക്ക്. നമ്മൾ നേരത്തെ അര ലിറ്റർ പാല് മാറ്റി വെച്ചത് അത് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് കുറച്ച് തിക്കാവുന്ന വരെ ഒന്ന് ഗ്യാസിന് ഇറക്കി വെച്ചതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് ബോൾസാക്കി വെച്ചിരിക്കുന്ന അതിലോട്ട് നമുക്ക് ഈ മിക്സ് പുഡിങ് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാം അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അലങ്കരിക്കാനായിട്ട് കുറച്ച് പിസ്ത കൂടെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. നട്ട്സ് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വെക്കാം. അങ്ങനെ ഒന്നോ രണ്ടോ മണിക്കൂറോ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇത് തണുത്തതിന് ശേഷമാണ് ഫ്രിഡ്ജിൽ വെക്കേണ്ടത്. അങ്ങനെ റെഡിയായിട്ടുണ്ട് നമ്മുടെ സ്വീറ്റ്. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു സ്വീറ്റാണ്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു സ്വീറ്റാണിത്. ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ മാറ്റി എടുത്തിട്ടുണ്ട്, നല്ല തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. അത് കഴിക്കുന്ന സമയത്ത് അതിന് നമ്മൾ സെൻറ്ററിൽ വെച്ചിരിക്കുന്ന ആ ചോക്ലേറ്റും എല്ലാം കൂടി നല്ലൊരു ടേസ്റ്റാണ് ഉള്ളത്. അടിപൊളിയാണ്. നമുക്ക് വീട്ടിലുണ്ടാകുന്ന മിൽക്കും ബ്രെഡും ഷുഗറും കോൺഫ്ലവറും ഇത്രയും മാത്രം നമുക്ക് മതി. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിലാൾ വേണം പ്രസ് ചെയ്യാൻ, എങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. Okay, bye. അടുത്ത റെസിപ്പി കാണുന്നവരെ.